ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രൂക്ഷമായ കടൽക്കയറ്റം അനുഭവിക്കുന്ന kannamaly Chellanam നിവാസികൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന തീരദേശ റോഡ് ബ്ലോക്ക് ചെയ്ത് റോട്ടിലിരുന്നു കൊണ്ട്, അതായത് മഴയെയും വെള്ളത്തെയും തൃണവൽക്കരിച്ചുകൊണ്ട് റോട്ടിലിരുന്ന് നടത്തുന്ന ഒരു സ്ട്രൈക്കാണ്. നമുക്ക് കടൽ കയറ്റം ഇപ്പോൾ 2-3 ദിവസമായിട്ട് കടൽ കയറുന്നുണ്ട്. അതിനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്കതൊരു ശാശ്വത പരിഹാരം വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടത്തുന്നതാണ്. രാവിലെ 5-6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, ഫുള്ളായിട്ട് കാണുക വീഡിയോ. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോക്കൊന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവർക്കൊന്നും അറിയട്ടെ നമ്മളുടെ ഈ പ്രശ്നങ്ങൾ. അപ്പം ഈ ചാനൽ ന്യൂസ് റിപ്പോർട്ടറൊക്കെ വന്നിട്ടുണ്ട്, മലയാള മനോരമ, അങ്ങനെ കുറേ ചാനലുകളുണ്ട്. എന്നാലും ചിലവർ പോലും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.
ജനകീയ വേദി സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
പരിഹരിക്കൂ, പരിഹരിക്കൂ.
പരിഹരിക്കൂ, പരിഹരിക്കൂ.
കടൽ കയറ്റം പരിഹരിക്കൂ.
കടൽ കയറ്റം പരിഹരിക്കൂ.
ശാശ്വതമായി പരിഹരിക്കൂ.
ശാശ്വതമായി പരിഹരിക്കൂ.
സമഗ്രമായി പരിഹരിക്കൂ.
സമഗ്രമായി പരിഹരിക്കൂ.
പരിഹരിക്കൂ,
നമ്മുടെ സമരപ്പന്തലിലുള്ള എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇതാരാണ് മനോരമ? മനോഹരന.
തണലു കിട്ടാൻ തപസ്സിലാ എല്ലാ മലകളും, ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെയൊന്നിൻ പിറവിയൊന്നായി വിത്തുകൾ തന്മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ.